ഇപ്പോഴത്തെ പിള്ളേർക്ക് ലൈംഗിക ദാരിദ്ര്യമില്ല. അവർക്ക് ബോയ് ഫ്രണ്ട് ഉണ്ട്, ഗേൾ ഫ്രണ്ട് ഉണ്ട്, അവർക്ക് പ്രശ്നമില്ല. പക്ഷേ പഴയ ജനറേഷന് പ്രശ്നമുണ്ട്. അത് അവരൊരു കുഴപ്പമാണ്.
ഫീൽ ചെയ്തിട്ടുണ്ടോ?
പുരുഷന്മാർക്ക് പെട്ടെന്ന് സ്റ്റിമുലേറ്റർ ആവും ആണ് പെണ്ണുങ്ങളെക്കാട്ടും പെട്ടെന്ന്. പക്ഷേ പല സെക്സ് ഇതിലും പെണ്ണുങ്ങൾ സാറ്റിസ്ഫൈഡ് ആവുന്നില്ല സെക്സിൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ. ആണുങ്ങളാണ് മെയിൽ ഡോമിനേഷൻ അവിടെ നടക്കുന്നത്. എൻ്റെ മദർ ഹോസ്പിറ്റലാണ് പറഞ്ഞപ്പോൾ അവർക്ക് പറയാം അഡ്വാൻസ് ട്രിപ്പ് എന്ന്. ഇതെല്ലാം എന്ത് മനുഷ്യത്വമില്ലായ്മയാണ്.
നമുക്ക് ഇന്ന് കാണാൻ പറ്റുന്ന ഓൺലൈൻ മീഡിയാസ് അത് പലപ്പോഴും ഒരു എത്തിക്സ് ഇല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു പക്ഷേ അവർ തന്നെ വളരെ പ്രൊമോഷനായിട്ട് സംസാരിച്ച് കൊണ്ടുവരും. ഒരു ഘട്ടം കഴിയുമ്പോൾ അവർ തന്നെ ഇതിനെ വളരെ ഭയങ്കരമായിട്ട്, അത് ഒരു പക്ഷേ നമ്മുടെ സെക്ഷുവാലിറ്റി ആവാം, അതൊരു പക്ഷേ നമ്മുടെ കുറവുകളാവാം, നമ്മുടെ നിറമാകാം, എന്തുമാവാം, ഇതിനെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോ കണ്ടൻറ്റുകളും ക്യാപ്ഷൻസും തമ്പ തംബ്നെയിലും വെച്ചിട്ട് ഇവർ തന്നെ ഇവരുടെ ചാനലിൽ ഇത് അപ്ലോഡ് ചെയ്യുന്ന പൊതുവെ നമ്മൾ കാണുന്ന. ഇപ്പോൾ പ്രത്യേകിച്ച് പുതിയ ഓൺലൈൻ മീഡിയാസ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഇരയാണ് സന്തോഷ് വർക്കി എൻ്റെ മുന്നിലിരിക്കുന്നത്. എന്താ അതിൻ്റെ അഭിപ്രായം?
അല്ല, ഈ ലോകത്ത് മീഡിയ എന്നല്ല, ആർക്കും എത്തിക്സ് ഇല്ല. എത്തിക്സ് സംഭവം ഇല്ല. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുമ്പോൾ പ്രശ്നമാണ്, എത്തിക്സ് ഇല്ലാത്ത കുഴപ്പമാണ്. പിന്നെ മീഡിയയ്ക്ക് പറഞ്ഞാൽ ഈ ഓൺലൈൻ മീഡിയ പറഞ്ഞാൽ ഞാൻ കണ്ട പല ഓൺലൈൻ മീഡിയയും അവർക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ വിശന്ന് കേട്ടാൽ കുഴപ്പമില്ല പോലെ അവർ ചിലപ്പോൾ റീച്ചിന്, കാരണം ആൾക്കാർക്ക് വേണ്ട നെഗറ്റീവാണ്, ആർക്കും നല്ലത് വേണ്ട, നല്ല കാര്യം ആർക്കും വേണ്ട. ആളുകൾക്ക് നല്ല വേണമെങ്കിൽ മീഡിയ നല്ലത് കാണിച്ചാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് ഒബ്സർവേഷൻ ഞാൻ പറയാം. ഒന്ന്, നമ്മൾ ജനറലി കേരളത്തിലെ ചില ആൾക്കാരെ കോഴികളെന്ന് വിളിക്കും. കോഴി അല്ലെങ്കിൽ കഴപ്പ് കൂടുതലാണ്, അല്ലെങ്കിൽ ഞരമ്പ് രോഗിയാണ് പറയും.
അതെ പറയും.
ശരിക്കും എന്താണ് സയൻറ്റിഫിക് ചിന്തിച്ചാൽ അതൊരു ഹോർമോണൽ പ്രോബ്ലമാണ്.
ആണോ?
അവർക്ക് ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കേണ്ടത്, അല്ല അവരെ കളിയാക്കുകയല്ല ചെയ്യേണ്ട.
അതെ. കളിയാക്കാൻ കാര്യമില്ല, അവരെ പിടിച്ച് ഇടിച്ചിട്ടും കാര്യമില്ല, ഒന്നും കാര്യമില്ല.
ഇടിച്ചിട്ട് കാര്യമില്ല, തെറി വിളിച്ചിട്ടും ഇടിച്ചിട്ടും കാര്യമില്ല, അവർക്ക് ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കേണ്ടത്.
അതെ.
രണ്ടാമത്, ഈ ഫേസ്ബുക്കിലെല്ലാം ഒരു മിഡിൽ ഏജ് ആൾക്കാരാണ്, അവർക്കിത് കുറച്ച് കൂടുതലാണ്. കാരണം ഈ ന്യൂ ജെൻസി പിള്ളേർ, ഇപ്പോൾ പുതിയ ജനറേഷൻ പിള്ളേരെല്ലാം അവർക്കത് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ഉണ്ട്, അവർ സെക്സ്വൽ ഫ്രസ്ട്രേഷൻ ഇല്ല, ലൈംഗിക ദാരിദ്ര്യം ഇല്ല.
ഇല്ല.
പക്ഷേ മിഡിൽ ക്ലാസ് ആ ഏജ്, മിഡിൽ ആ ഏജ് വരുന്ന ആൾക്കാർ അവരുടെ ജീവിതത്തിൽ വേറെ ഇല്ല. പക്ഷേ നയൻറ്റി ഒരു നയൻറ്റീസ് കിഡ്സെല്ലാം പറയാം, ഒരു thirty five above, thirty five forty forty five ആ റേഞ്ചാണ്.
മിഡിൽ എന്ന് പറഞ്ഞാൽ എത്ര വയസ്സിന് ശേഷമുള്ളവർ? ശരി.
കാരണം അവർക്ക് സെക്സ്വൽ ഫ്രസ്ട്രേഷൻ ഉണ്ട്. കാരണം അവർ ജനിച്ച വല്ല സാഹചര്യത്തിലല്ല ഇപ്പോഴത്തെ പിള്ളേർ. ഇപ്പോഴത്തെ പിള്ളേർക്ക് ലൈംഗിക ദാരിദ്ര്യം ഇല്ല, അവർക്ക് ബോയ് ഫ്രണ്ട് ഉണ്ട്, ഗേൾ ഫ്രണ്ട് ഉണ്ട്, അവർക്ക് പ്രശ്നമില്ല. പക്ഷേ പഴയ ജനറേഷന് പ്രശ്നമുണ്ട്, അത് അവരൊരു കുഴപ്പമാണ്. പക്ഷെ അത് അവർക്കൊരു ജലസിയായി മാറുകയാണ്. അല്ലെങ്കിൽ ഇവർ അങ്ങനെയാണ് ഈ കപട സദാചാരം ഇതെല്ലാം വരുന്നത്. നമ്മളതൊന്ന് കാരണോട് ചിന്തിക്കണം. ഇതെല്ലാം ഇവരെ കുറെ തെറി വിളിച്ചു കൊണ്ടോ കുറെ ഇടിച്ചു കൊണ്ടൊന്നും കാര്യമില്ല. മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, നമ്മുടെ സിറ്റുവേ നമുക്ക് പുതിയ ജനറേഷൻ പോലെ ചേഞ്ച് വരുത്തണം. പുതിയ ജനറേഷൻ പ്രോബ്ലം ഇല്ല, ജെൻസി കിഡ്സിനൊന്നും പ്രശ്നമില്ല. ഇപ്പോൾ ചേഞ്ച് വന്നിട്ടുണ്ട്. പക്ഷെ പഴയ ജനറേഷൻ ആ ആ രീതിയിലല്ല പോയിരിക്കുന്നത്. അവർക്ക് ഒരുപാട് ലൈംഗിക ദാരിദ്ര്യമുണ്ട്, അവരുടെ വേറെ രീതിയിൽ കാണിക്കുകയാണ്. അതുകൊണ്ടാണ് ഫേസ്ബുക്കിൽ ഇത്രയും വൃത്തി ഇത്രയും ഇത് വരുന്നത്. കാരണം ഇങ്ങനത്തെ കണ്ടൻസാണ് ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്നത്.
പക്ഷെ ഇത് നമുക്ക് ജനറലായിട്ട് പറയുമ്പോൾ ഓക്കെ, പക്ഷെ ഞാനിത് പേഴ്സണലായിട്ട് ചോദിക്കുമ്പോഴോ, അതായത് ആറാട്ടണ്ണനെ പലപ്പോഴും ഓൺലൈൻ മീഡിയ അവതരിപ്പിക്കുന്നത് മറ്റെന്തോ കോമാളിക്കാളും മുകളിലാണ്.
ഒരു കോമാളിയായിട്ടാണ് മുകളിലാണ്.
കോമാളിയായി പിന്നെ ഓക്കെ, നമുക്ക് ചിരിച്ച് കളയാം. പക്ഷെ അതിന് മുകളിൽ എവിടെയോ ഒരു സെക്ഷൽ ഭയങ്കരമായിട്ട് സന്തോഷ് വർക്കിക്ക് ഒരു സെക്ഷലി ഫ്രസ്ട്രേഷൻ എന്തോ ഭയങ്കര കൂടുതലാണ്.
അത് മെയിൻലി ട്രോളന്മാരാണ് ട്രോളന്മാരാണ്.
ഇത് സ്ത്രീകളെ കാണുമ്പോൾ മൊത്തം മൊത്തം മറ്റെന്തോ മാസ്റ്റർബേഷൻ പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ലാസ്റ്റ് വന്നൊരു വീഡിയോന്റെ അടിയിലാണെങ്കിൽ നമ്മൾ കാണുന്ന കമന്റുകൾ മുഴുവനും അതാ.
അല്ല, അന്ന് ആ ആ
അപ്പോൾ അതിനെങ്ങനെ കാണുന്നത്? ഇത് പലപ്പോഴും മീ
ഈ ഫാഷൻ ഷോ നടന്ന കാര്യത്തിൽ വളരെ മോശമാണ്. ഞാൻ അവിടെ ബാലയുടെ ഫംഗ്ഷന് വേണ്ടി പോയതാണ്. അവിടെ ചെന്നപ്പോൾ അവിടെ ഈ പ്രോഗ്രാം നടക്കണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഏതൊരു മീഡിയക്കാരൻ പറഞ്ഞു അവിടെ പോയി ഒന്ന് ഇരുന്നോളാൻ പറഞ്ഞു. അത് ഈ പർപ്പസിന് വേണ്ടിയാണ് അറിയില്ല. ഞാൻ ഞാൻ ജഡ്ജിയൊന്നായിട്ട് പോയല്ല, അവിടെ പോയി ഇരുന്നു. ഇരുന്നിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങോട്ട് വന്നു. അതിനെ വേറെ രീതിയിലാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്.
അല്ല, പലപ്പോഴും നമ്മളിപ്പോൾ aarattannan വരുന്ന കമന്റുകൾ താഴെ എടുത്ത് നോക്കിയാലും aarattannan വളരെ ഫ്രസ്ട്രേറ്റഡ് ആണ്. പ്രത്യേകിച്ചും സെക്ഷലി വളരെ ഫ്രസ്ട്രേറ്റഡ് ആയ ഒരു വ്യക്തിയായിട്ടാണ് പലപ്പോഴും ഭൂരിപക്ഷം ആളുകളുടെയും കമൻറ്റ് വരുന്നത്. അതൊരു പക്ഷേ ഇവർ വിലയിരുത്തി വെച്ചിരിക്കുന്നത് പലപ്പോഴും aarattannan ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് ക്രഷ് ഉണ്ടെന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമാണെന്ന് തോന്നുമ്പോഴോ പലപ്പോഴും ഇതൊരു കപട സദാചാരമാണ്. നമുക്ക് ഒരു ചാനലിലോ അല്ലെങ്കിൽ ഒരു മീഡിയയിലോ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ഒരു നായികനെ കാണുമ്പോൾ എല്ലാ പുരുഷന്മാർക്കും ഒരു താല്പര്യം തോന്നുന്നത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. ചിലവരത് ഫ്രണ്ട്സിനോട് പറയും, ചിലവരത് സോഷ്യൽ മീഡിയ എഴുതിയിടും, ചിലവരത് പറയാതെ മൂടി വെക്കും. aarattanനെ സംബന്ധിച്ച് aarattannan എന്താണോ ആ ഒരു ക്രഷ് എന്താണോ അത് ഓപ്പണായിട്ട് പറയുന്നൊരു വ്യക്തിയാണ്.
തുറന്നു പറയണം,
പക്ഷേ ഇവിടെ aarattanനെ അവതരിപ്പിക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ അവതരിപ്പിക്കണമെന്ന് ആഗ്രഹത്തോടെ എടുക്കുന്ന മീഡിയാസും ഇതിനകത്ത് വലിയൊരു പങ്ക് വഹിക്കുന്നില്ലേ? aarattannan ഇത്തരം ഒരു വൃത്തികെട്ടവനാണെന്ന് ധരിപ്പിക്കുക എന്ന് പറയുന്നൊരു പോയിന്റിലോട്ട് എത്തിക്കുന്നില്ലേ?
അത് ശരിയാണ്. അങ്ങനെ ആ രീതിയിൽ കാണിക്കുന്നുണ്ട്. കോമാളി മാത്രമല്ല, ഒരു സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആളായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം പറഞ്ഞാൽ അവർ ചെയ്യുന്നത് ശരിയല്ല, പക്ഷെ അവർക്ക് ഒരു റീച്ചിനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി അവർ ചെയ്യുന്നതാണ്. കാരണം ആളുകൾക്ക് വേണ്ടത് അങ്ങനത്തെ കണ്ടൻസാണ്. അങ്ങനത്തെ കണ്ടന്റാണ് ഏറ്റവും കൂടുതൽ ഓടിപ്പോകും, ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുകയും ഇത് കിട്ടുന്നത്. അപ്പോൾ ആ പക്ഷെ അവർക്ക് കുറച്ച് എത്തിക്സ് മീഡിയക്കാർ കാണിക്കേണ്ടതാണ്.
പക്ഷെ aarattannan അനുഭവിക്കുന്ന മാനസികാവസ്ഥയും aarattannan അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും സോഷ്യലി കാണുന്ന ആൾക്കാരുടെ കളിയാക്കലും അതെങ്ങനെ മാനേജ് ചെയ്യപ്പോ?
എനിക്ക് ഏറ്റവും വിഷമം തോന്നുന്നത് ഇപ്പം എന്നെ ആൾക്കാർ കോഴിയെന്ന് വിളിക്കുന്നു, ഇല്ലെങ്കിൽ എന്നെ ഒരു കോമാളിയെ കണക്കാക്കുന്നു. കൂടുതലും കോമാളിയായിട്ടാണ്. പല ആൾക്കാരും നമ്മൾ ലുലുമാളിൽ ചെല്ലുമ്പോൾ പല പെൺകുട്ടികളും എന്നെ കളിയാക്കാൻ ചിരി കളിയാക്കി ചിരിക്കുകയാണ്. എസ്പെഷ്യലി ന്യൂ ജെൻസി ജെൻസി കിഡ്സാണ്. അവർക്കാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു പ്രോബ്ലം പറഞ്ഞാൽ ആളുകൾ സാഡിസമാണ്, മറ്റുള്ളവരെ വേദനിപ്പിച്ചാണ് ഇവർ എൻജോയ് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ ഒരു ജനറേഷൻ
അവരുടെ ഉള്ളിൽ കിടക്കുന്ന സാധനം തന്നെയാണോ ഇവർ പുറത്തു പറയുന്നത്?
പുറത്ത് ചിലത് ഉള്ള തന്നെയാണ്.
ഇപ്പൊ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഒരുപാട് സെക്ഷൽ ഫാന്റസികളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹമുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ എനിക്കൊരു പ്രണയിക്കാൻ ഒരു പെൺകുട്ടിയില്ല, അല്ലെങ്കിൽ നല്ല ബന്ധം ഏർപ്പെടാൻ പെൺകുട്ടിയില്ല.
അല്ല, എനിക്കിതൊരു ഗേൾ ഫ്രണ്ട് ആയിട്ടില്ല.
അപ്പോൾ അത് എൻ്റെ ഫ്രസ്ട്രേഷൻ ആയിരിക്കും ഞാൻ മറ്റുള്ള മറ്റുള്ളവരെ പറഞ്ഞ് പച്ചത്തെറി പറഞ്ഞ് സെക്ഷലി കമന്റ് എഴുതിയിടുന്നത്, അത് എൻ്റെ ഫ്രസ്ട്രേഷൻ ആയിരിക്കും.
അത് തരത്തിൽ അവർ ഈ തെറി ചെയ്യുന്നവർ അല്ലെങ്കിൽ എഴുതുന്നവർക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ട്. എസ്പെഷ്യലി മലയാളി ഈ ഇവിടുത്തെ കേരളത്തിൽ ലൈംഗിക ദാരിദ്ര്യം വളരെ ഹൈ ആണ്, അതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് ഒരു ആങ്ങളെയും പെങ്ങളെ പോലും കാറിൽ വണ്ടി ഓടിച്ച് പോകാൻ പറ്റില്ല. അവിടെ പോലും കപട ഈ കപട സദാചാരം സദാചാരം കപട സദാചാരം കാണിക്കുന്ന എല്ലാവർക്കും ഞാൻ കണ്ടെങ്കിൽ സെക്സ്വൽ ഫ്രസ്ട്രേഷൻ വളരെ ഹൈ ആണ്, ലൈംഗിക ദാരിദ്ര്യമാണ്. പുതിയ ജനറേഷൻ പിള്ളേർക്ക് അതില്ല ലൈംഗിക ദാരിദ്ര്യം. കാരണം അവർ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് അവർ അങ്ങനെ ജീവിച്ചു പോകണം, അവർക്ക് സെക്സ്വൽ ഇതില്ല. പിന്നെ ഏറ്റവും വലിയ കാര്യം സാഡിസമാണ്. എൻ്റെ കമൻസെല്ലാം വളരെ സാഡിസം പറഞ്ഞാൽ മറ്റുള്ളവരെ വേദനിപ്പിച്ചാണ് ഇവർ എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ജനറേഷൻ പറഞ്ഞാൽ ഞങ്ങൾ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ക്രിക്കറ്റും മോഹൻലാലിൻ്റെ സിനിമയും മമ്മൂട്ടിയുടെ സിനിമയിലും കണ്ടാണ് കണ്ടാൽ നമ്മൾ എൻജോയ് ചെയ്യുന്നത്.
ശക്തിമാനെ കണ്ടു അതെ,
പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ എൻജോയ് ചെയ്യുന്നത് ഈ സോഷ്യൽ മീഡിയയിലെ ഈ കമൻസും ട്രോളും ഇങ്ങനത്തെ വളരെ നെഗറ്റീവായിട്ടുള്ള സാഡിസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ജനറേഷൻ അങ്ങനെ ആയിരുന്നില്ല. ഒരു മറ്റുള്ളവരെ വേദനിപ്പിച്ചാണ് ഇവർ എൻജോയ് ചെയ്യുന്നത്. വേറെ നമ്മളല്ല, മറ്റ് നമ്മളല്ല പറഞ്ഞാൽ നമ്മൾ സന്തോഷിപ്പിച്ചാണ് എൻജോയ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു സാഡിസം എന്ന ഒരു മനോരോഗമാണ്. അത് ഈ social media negativity is very high. ഇവർക്ക് ഒരു മനുഷ്യത്വവും ഇല്ല. ഇപ്പോൾ മരിച്ചു പോയ ഫാദറിനെ പോലും തെറി വിളിച്ച ആൾക്കാർ ചെയ്യുന്നുണ്ട്. എല്ലാവരും ബഹുമാനിച്ച വ്യക്തിയാണ്. അത് എന്നെ എന്തെങ്കിലും ദേഷ്യം എന്നെക്കുറിച്ച് പറഞ്ഞു, എന്തിനാണ് എൻ്റെ ഫാദറിനെ എൻ്റെ മദറിനെ കുറിച്ച് പറയുന്നത്? എൻ്റെ മദർ ഹോസ്പിറ്റലാണ് പറഞ്ഞപ്പോൾ അവർക്ക് പറയാം അഡ്വാൻസ് ട്രിപ്പ് എന്ന്. ഇതെല്ലാം എന്ത് മനുഷ്യത്വമില്ലായ്മയാണ്. ഒരു പ്രോപ്പർ ഫാദർ മദർ ജനിച്ച ഒരാളാണ് ഇങ്ങനെ ചെയ്തു.
ഒരിക്കലുമില്ല.
വളരെ മോശമാണ്. സാഡിസം വളരെയധികം. അത് ഈ പിള്ളേർ നമ്മൾ നേരിട്ട് കാണുമ്പോൾ അവർ നമ്മളെ കളിയാക്കുമ്പോൾ നമ്മൾ നമ്മളെ ഹേർട്ടാകുമ്പോൾ അവർ ചിന്തിക്കുന്നില്ല. നമ്മളെ ഹേർട്ടാകും, മറ്റേ ആൾക്കാർ ഹേർട്ടാകുമ്പോൾ ചിന്തിക്കുന്നില്ല. പിന്നെ എന്നെ ഇപ്പം ട്രോളന്മാരാണ്, ട്രോളന്മാർ വളരെ കോമാളിയെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ സെക്സ്വൽ രീതിയിലും കാണിച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഹിപ്പോക്രസി കാണിച്ചില്ല. അപ്പോൾ മാധവിക്കുട്ടിയാലും സെക്സിനെ കുറിച്ച് പറഞ്ഞ പോലെ ഞാൻ പല കാര്യം തുറന്നു പറഞ്ഞു, സത്യസന്ധതയായിട്ട് പറഞ്ഞു. അതാണ് ഇപ്പോൾ പ്രശ്നമായി മാറിയിരിക്കുന്നത്. അല്ലാതെ പിന്നെ ഇവിടെ ഏറ്റവും എന്തുകൊണ്ട് മീഡിയക്കാർ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞാൽ അങ്ങനത്തെ കണ്ടന്റ് ഇടുമ്പോൾ ഭയങ്കര, കാരണം ഇവിടെ ലൈംഗിക ദാരിദ്ര്യം വളരെ ഹൈ ആണ് കേരളത്തിൽ. ലൈംഗിക ദാരിദ്ര്യം വളരെ ഹൈ ആണ്. അതിൻ്റെ പ്രശ്നമാണ് മുഴുവൻ കാണിക്കുന്നത്.
നമ്മൾ പണ്ട് നാളുകളിൽ പറഞ്ഞുകൊണ്ടിരുന്നതും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പുരുഷന്മാർക്കാണ് ഈ ലൈംഗിക ദാരിദ്ര്യം ഉള്ളതാണ്, സ്ത്രീകൾക്ക് അതുണ്ട് എന്ന് ഫീൽ ചെയ്തിട്ടുണ്ടോ?
അല്ല, പുരുഷന്മാർക്ക് പെട്ടെന്ന് പുരുഷന്മാർക്ക് പെട്ടെന്ന് സ്റ്റിമുലേറ്റർ ആവും ആണ് പെണ്ണുങ്ങളെക്കാട്ടും പെട്ടെന്ന്. പക്ഷേ പല സെക്സ് ഇതിലും പെണ്ണുങ്ങൾ സാറ്റിസ്ഫൈഡ് ആവുന്നില്ല സെക്സിൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ. ആണുങ്ങളാണ് മെയിൽ ഡോമിനേഷൻ അവിടെ നടക്കുന്നത്. സ്ത്രീ എൻജോയ് ആയിട്ട് പോകുന്നു, പുരുഷൻ എൻജോയ് ആയിട്ട് പോകുന്നു. സ്ത്രീക്ക് ടൈം എടു കുറച്ച് ടൈം എടുക്കും, ആണുങ്ങൾക്ക് പെട്ടെന്ന് സ്റ്റിമുലേറ്റർ ആവും. പക്ഷേ ഇവിടെ വേറെ കുഴപ്പം പറഞ്ഞാൽ ഇന്ന് കേരളത്തിലെ ആണുങ്ങളുടെ അവസ്ഥ ദയനീയമാണ്. കാരണം ഇന്ന് പെൺകുട്ടിയെ കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ കാശ് കൊടുക്കണം, സ്വത്ത് പോകും. നമ്മൾ ലിവിങ് ടുഗദറോ ഒരു ഗേൾ ഫ്രണ്ടോ വെച്ച് കഴിഞ്ഞാൽ പീഡനം ആരോപിക്കും. ഇങ്ങനെ പല പ്രശ്നങ്ങൾ ഇപ്പോൾ ഒരു അതുകൊണ്ട് ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾ അങ്ങനത്തെ അതുകൊണ്ട് ഇവിടുത്തെ ആണുങ്ങൾ കഷ്ടപ്പെടുകയാണ്. ഈ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ ആ നിയമങ്ങൾ മുതലെടുക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ കേസിൽ തന്നെ എനിക്കൊരു ട്രാൻസ്ജെൻഡർ വന്ന ഒരു കേസ് വന്നു.
ഒന്ന്.
ഞാൻ ആ വ്യക്തിയെ കണ്ടിട്ട് പോലും ഇല്ല, കേട്ടിട്ടില്ല, അവരുടെ ഫോൺ നമ്പറില്ല. എന്നിട്ട് മെയിൻ സ്ട്രീം ചാനൽ, അവിടെയാണ് എത്തിക്സ് പറയുന്നത്. ഞാൻ ഓൺലൈൻ മീഡിയക്കാർ പറയില്ല, കാരണം ഓൺലൈൻ മീഡിയക്കാർക്ക് ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ട്. മെയിൻ സ്ട്രീം ചാനൽസാണ് എൻ്റെ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് മുഴുവൻ കാണിച്ചത്, ഒരു ദിവസം മുഴുവൻ ഹേമ കമ്മീഷൻ ന്യൂസ് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി. അവരെന്താ കാര്യം, ഞാൻ എനിക്ക് ഒരു ബന്ധമില്ലാത്ത എന്നെ പിടിച്ച് അതിൽ പെടുത്തിയിട്ടില്ലേ മെയിൻ സ്ട്രീം മീഡിയാസ്. അത് എനിക്ക് ഓൺലൈൻ മീഡിയ ഓൺലൈൻ മീഡിയ കാരണം അവർക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ട്, പല പിള്ളേർക്ക് ഫ്രീ ഫ്രീലാൻസ് ചെയ്യുന്നവർക്ക് ഒരുപാട് അങ്ങനെയുണ്ട്. മെയിൻ സ്ട്രീം ചാനൽസ് അത് കാണിച്ചത് അത് ഒട്ടും എത്തിക്സില്ലായ്മയാണ്. ഇപ്പോൾ ഒരു റീച്ചിന് വേണ്ടിയോ അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടി ചെയ്താൽ കുഴപ്പമില്ല. മെയിൻ സ്ട്രീം മീഡിയ കാണിക്കുന്ന യാതൊരു എത്തിക്സില്ലായ്മയാണ്. ഓൺലൈൻ ഇത് എന്നെ വെച്ച് ചെയ്തിട്ടുണ്ട്, ശരിയാണ്, വനിതാ വനിതാ തിയേറ്ററിൽ വരുന്ന കുറേ, പക്ഷേ അതിൽ കുറേയല്ല അവരുടെ ജീവിക്കാൻ വേണ്ടിയുള്ള ഉപാധിയായിട്ടാണ് ഫ്രീലാൻസ് ചെയ്യുന്ന ആൾക്കാരെല്ലാം അങ്ങനെയാണ്. പക്ഷേ ഒരു മെയിൻ ഒരു ഓൺ ഒരു ഒരു എന്താ ഒരു കമ്പനി പോലെ വരുന്ന അവർ അവർക്ക് ഫിനാൻസ് ഉണ്ട് already, especially main stream media.